Biggboss Malayalam season seven first റണ്ണറപ്പായ അനീഷിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ വൻ ചർച്ചയായിരിക്കുകയാണ്. ഷോ കഴിഞ്ഞ് പുറത്തെത്തിയ ശേഷം aneesh നൽകിയ അഭിമുഖങ്ങളെല്ലാം ശ്രദ്ധ നേടുന്നതിന് ഇടെയാണ് തനിക്ക് ദുബായിൽ ഒരു ആഡംബര ഫ്ളാറ്റും ഗോൾഡൻ വിസയും ലഭിച്ചു എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ ശക്തമായത്. ഈ വാർത്തകൾ സത്യമാണോ എന്ന ആകാംക്ഷയിൽ നിരവധി ആരാധകരാണ് താരത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലും മറ്റ് പ്ലാറ്റ്ഫോമുകളിലും ചോദ്യങ്ങൾ ഉന്നയിച്ചത്. ഇതിനൊക്കെ ശേഷം അവസാനം ഈ വിഷയത്തിൽ സത്യാവസ്ഥ തുറന്നു പറഞ്ഞുകൊണ്ട് aneesh തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. തനിക്ക് ദുബായിൽ ഫ്ളാറ്റ് ലഭിച്ചു എന്ന വാർത്ത തികച്ചും തെറ്റാണെന്നും അത്തരത്തിലൊരു പ്രഖ്യാപനവും നടന്നിട്ടില്ലെന്നും aneesh വ്യക്തമാക്കി. എന്നാൽ ദുബായിൽ വെച്ച് ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ഒരു വ്യക്തി തനിക്ക് ഗോൾഡൻ വിസ ലഭിക്കാനായി എല്ലാ സഹായവും നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, അല്ലാതെ ഗോൾഡൻ വിസ ലഭിച്ചു എന്ന വാർത്തയിൽ സത്യാവസ്ഥ ഇല്ലെന്നും അദ്ദേഹം അറിയിച്ചു. ഷോയുടെ ഭാഗമായി തനിക്ക് ലഭിച്ച സമ്മാനങ്ങൾ സ്പോൺസർമാർ നൽകിയ ഒരു കൂട്ടം വീട്ടുപകരണങ്ങളും ഏകദേശം രണ്ട് ലക്ഷം രൂപ വിലയുള്ള മൊബൈൽ ഫോണും മാത്രമാണ് നിലവിൽ കൈപ്പറ്റിയിട്ടുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. biggboss വീടിനുള്ളിലെ തന്റെ സത്യസന്ധമായ യാത്രയും എളിമയും കാരണമാണ് തനിക്ക് ഇത്രയേറെ സ്നേഹവും പിന്തുണയും ലഭിച്ചതെന്നും aneesh വികാരഭരിതനായി പങ്കുവച്ചു. aneesh എന്ന സാധാരണക്കാരന്റെ വളരുന്ന ആരാധക വൃന്ദം biggboss malayalam ചരിത്രത്തിൽ ആദ്യമായി ഫൈനൽ വരെ എത്തുകയും ഫസ്റ്റ് റണ്ണറപ്പ് സ്ഥാനം നേടുകയും ചെയ്ത സാധാരണക്കാരനായ മത്സരാർത്ഥിയാണ് aneesh. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായ അദ്ദേഹം സെലിബ്രിറ്റികൾ നിറഞ്ഞ വീട്ടിൽ തന്റെ തനതായ വ്യക്തിത്വം കൊണ്ടും കളികളിലെ ആത്മാർത്ഥത കൊണ്ടും വൈകാരികമായ സമീപനം കൊണ്ടും പ്രേക്ഷക ഹൃദയം കീഴടക്കി. അദ്ദേഹത്തിന് ദുബായിൽ ഫ്ളാറ്റ് ലഭിച്ചു എന്ന വാർത്ത തെറ്റാണെങ്കിൽ പോലും അത്തരത്തിലൊരു വാർത്ത പ്രചരിച്ചതിനും അതിന് വലിയ സ്വീകാര്യത ലഭിച്ചതിനും പിന്നിലെ കാരണം അദ്ദേഹത്തിന്റെ വലിയ ആരാധക പിന്തുണയാണ് എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ വൻ പിന്തുണയും അദ്ദേഹത്തെ ഒരു സാധാരണക്കാരുടെ പ്രതിനിധിയായി കാണുന്ന പ്രേക്ഷകരുടെ സ്നേഹവും മാത്രമാണ് ഈ വാർത്തകൾക്ക് പിന്നിലെ പ്രധാന ശക്തി. ഒരു സാധാരണ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന് ഇത്രയധികം പൊതുജന ശ്രദ്ധയും സ്നേഹവും നേടാൻ aneeshിന് കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ ആധികാരികതയുടെയും എളിമയുടെയും വിജയമാണ്. വലിയ പി ആർ ക്യാമ്പയിനുകളോ സെലിബ്രിറ്റി പശ്ചാത്തലമോ ഇല്ലാതെ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കാൻ aneeshിന് കഴിഞ്ഞു എന്നത് അദ്ദേഹത്തിന്റെ ആരാധക വൃന്ദം എത്രത്തോളം വലുതും ശക്തവുമാണെന്ന് തെളിയിക്കുകയാണ്. എന്തായാലും സംഭവത്തിൽ ഇപ്പോൾ ഒരു വ്യക്തത താരം നൽകിയിട്ടുണ്ട്.